പൊട്ടിച്ചാതെ പിന്നെ അത് കാണാനാ. ബോട്ടിയുടെ
എന്താ?
കുബൂസ് എവിടെ?
എന്താ വിഷയം നമ്മളെ ഇത് വയനാട്ടിലെ ഹോട്ടലാട്ടെ ഗായ്സ്.
ഒരു രക്ഷയില്ല മാഷാ.
മാഷല്ലാ മാഷല്ലാ. ഇതൊന്ന് ഇതൊന്ന് ഓർഡർ ചെയ്യാൻ അയച്ചില്ലോനെ,
ഇതാരും തൊടണ്ട കേട്ടാ.
ആ
ഓനത് കൊടുക്കണം. കാക്ക ഇരിക്കണം നമ്മളിപ്പോ ഒന്ന് ജസ്റ്റ്. അപ്പൊ സംഗതി സെറ്റാണ്. വയനാട്ടിലെ ഹോട്ടലാണ്, അറേബ്യൻ ഫുഡാണ്.
ഇതാരും എടുക്കണ്ട. ഓക്കെ, നിങ്ങൾ ഇത് തിന്നാ. ബിസ്മില്ലാ.
ബിരിയാണി ബുഷാവർ റോക്സ് മിസ്.
മാഷാ, നല്ല ഫുഡ്.
ബിരിയാണി രസം.
ബിരിയാണി.
രസം.
ഇത് ബുഷാവർ സാധാ ചോറ്. കാക്കപ്പനെ പറഞ്ഞ ബിരിയാണി ടേസ്റ്റ്.
ആ ലെമൺ വേണം.
തണുപ്പുണ്ടായിക്കോട്ടെ
തണുപ്പില്ലാത്ത
നമ്മൾ
തണുപ്പുണ്ടായിക്കോട്ടെ.
ബറ സലാത്ത് മതി.
തിന്നോളും അവിടെ.
വെള്ളം വണ്ടിയിലല്ലേ എടുത്താൽ മതിയായിരുന്നു വെള്ളം.
ഞാൻ പൈസ കൊടുത്തില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
നല്ല രസമുണ്ട്. തീർക്കില്ല. ബിസ്മില്ലാ.
ബിരിയാണി രസടാ,
ബോട്ടി കാണാൻ
സത്യമായിട്ട് ബിരിയാണി രസം.
ബിരിയാണി നല്ല.
ചങ്ങായി പതിനഞ്ച് റിയാലിന് ഇഷ്ടം പോലെ കിട്ടത് ബോട്ടി.
ഏത്
മുട്ടി.
ഞമ്മ ചെറിയൊരു ഇതിന് കിട്ടുമോ?
ഹോട്ടലിൽ പോലും കിട്ടൂല അല്ലേ?
മാഷല്ല മാഷല്ല.
നാടിന്റെ കര ഒന്നും പ്രശ്നമല്ല.
ഏ
ഈ ഓർഡർ കണ്ടുപിടിച്ച ആളാരാ?
സത്താറ് കണ്ടുപിടിച്ച വേറെയാണ്. പാളി കിട്ടുമെന്നാണ്
അല്ലല്ല,
റബീക റബീക,
ഇത് മറ്റേ വരുന്നത്.
ആദ്യം ലൊക്കേഷൻ ഇട്ടതാണ്. വരുമ്പോ പിന്നെ അത് കണ്ടതാണ്.
ഞാൻ എന്താ പറഞ്ഞേ ഞാൻ എന്താ പറഞ്ഞേ?
എന്തേ ബിരിയാണി രസമുണ്ട്, രസമുണ്ടല്ലോ.
കുറച്ചിനെ വാങ്ങി
ആദ്യം തിന്നു വേഗം.
അതായത്
അത് തിന്നോ, എന്തിനാ വാങ്ങിയോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മാഷാ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ബീച്ചിൽ എത്തി. നമ്മളേ നമ്മൾ ടൈമിങ് ഇറക്കം പെർഫെക്റ്റാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ
നമ്മൾ
ബാക്കിയോടെ വെള്ളം ഇതൊക്കെ ആരോ ആ പാത്രം നാരങ്ങ പിയ്യാനാണ്. ചോറെടുത്ത് പിന്നെ നാരങ്ങ പിയ്യോ?
ചങ്ങായി രണ്ട് നുസ് വാങ്ങി റൈസ് അധികം നമുക്ക് തിന്നാ തീരുത്.
എനിക്ക് വേണം.
എന്തായാലും മാറ്റി
റൈസ് ബാക്കി നിർത്താൻ മതി.
തീരേണ്ടി വരും, തീർക്കേണ്ടി വരും.
കഴിയൂല.
ഇത് തീരാണ്ട മൂന്ന് നാലഞ്ചാക്ക.
ഇത് റൊട്ടി കൊടുത്തേക്ക്, ഇന്ന് വെറുതെ കേടാക്കണം.
അല്ല, റൊ റൊട്ടിയാണ്,
ഇത് പാർസലാണ് ആക്കും നമ്മള്.
ആ റൊട്ടി കൊടുത്തേ ചെപ്പനെ.
അസറിനാണ് തിന്നു കളയാൻ കഴിയൂല.
വാവ് ബാപ്പ
അസറിന് തിന്നാനത് തീരൂല, കൈ തികയൂല.
പിന്നെ
എന്നാലും കുഴപ്പമില്ല. എന്നാ സൈഡിൽ നിന്ന് ഒക്കപ്പാടെ കച്ചിട്ട് കൂടാക്കാം. ബോട്ടി നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന പോലെ അല്ലേ?
എനിക്ക് എനിക്ക് കാതേർക്ക്
ഈ റൊട്ടി വേണമെങ്കിൽ എടുത്തല്ലേ, ഇത് വേസ്റ്റ് ആക്കണ്ട.
ഒന്ന്
ഏത്
കേട്ടോ.
ഒരു റൊട്ടി വെച്ചു, ഒന്ന്
കുബൂസോ?
കുബൂസല്ലേ?
വേണ്ട വേണ്ട, ഒരു റൊട്ടി
ആ റൊട്ടി വെച്ചു.
ഒന്നിടച്ചു ഒന്നിടച്ചു ബാക്കി.
നടന്നോട്ടെ.
ആണോ?